പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ധീര രക്തസാക്ഷിയ വിശുദ്ധ ഗീവർഗീസിനെ വണങ്ങുവാനായി ഞങ്ങൾക്ക് ഇന്നേ ദിനം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ധീരതയോടുകൂടി തൻ്റെ ജോലിയേക്കാളും തൻ്റെ സ്ഥാനങ്ങളെക്കാളും വലുത് അങ്ങ് തന്നെയാണെന്ന് ഏറ്റുപറയുവാൻ വിശുദ്ധ ഗീവർഗീസിന് നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് ഞാനങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഇന്നേ ദിനം ഈ വിശുദ്ധനെ പോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വിളി നൽകിയ കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ധീര രക്തസാക്ഷിയായ വിശുദ്ധ ഗീവർഗീസ ചിന്തിയ രക്തം വഴിയായി അങ്ങയുടെ തിരുരക്തത്തിന് സാക്ഷ്യം നൽകുവാനായിട്ട് കൃപ നൽകിയല്ലോ. പീഡനങ്ങളുടെ ഇടയിലും അങ്ങ് രക്ഷകനായ യേശുവാണെന്ന് പകർന്നു കൊടുക്കുവാനും സാക്ഷ്യം വഹിക്കുവാനും ഈ വിശുദ്ധന് സാധിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത രക്ഷകനാണെന്നും സകലരുടെയും രക്ഷകനാണെന്ന് ഏറ്റുപറഞ്ഞ് ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ഈ ദിവസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിന് അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. വിശുദ്ധ ഗീവർഗീസിന് ദർശനങ്ങൾ നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്കും ഈ രാത്രിയിൽ ദർശനങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.